ഹായ് ഫ്രണ്ട്സ്, ഇന്നലത്തെ എൻ്റെ ബാലൻസ് ഒരു 3 കഷ്ണം ചിക്കൻ ഉണ്ടായിരുന്നേ. ചിക്കൻ കാലായിരുന്നു. അപ്പം റമീസ് അത് റോസ്റ്റ് ചെയ്യാനായിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഉള്ളിയും സവാളയും ചുവന്നുള്ളിയും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ നമ്മുടെ ചോപ്പറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം ആവശ്യത്തിന് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് വഴറ്റി വന്നതിന് ശേഷം ഇതിലോട്ട് തക്കാളിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് വെന്തുടഞ്ഞതിന് ശേഷം ഇതിലോട്ട് മല്ലിയില ചെറുതായിട്ട് കുനു കുനാന്ന് അരിഞ്ഞെടുത്തതാണ് കേട്ടോ. എല്ലാം അവൻ തന്നെയാണ് ചെയ്തത്. അതെല്ലാം റെഡിയാക്കിയതിന് ശേഷം നന്നായിട്ടൊന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അവൻ്റെ സ്വന്തം സ്റ്റൈലിൽ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഗരം മസാല പൊടിച്ചതാണ് കേട്ടോ. അപ്പം അര സ്പൂൺ വേണോ മുക്കാൽ സ്പൂൺ വേണോ എന്നൊക്കെ ചോദിക്കണം കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ കറക്റ്റിന് കണക്ക് പറഞ്ഞു കൊടുത്തു. അപ്പം അവൻ ആവശ്യത്തിനുള്ള മസാലയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിന് മഞ്ഞപ്പൊടിയും കൂടി ചേർത്തൊന്ന് അങ്ങ് അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ആ പച്ച ചുവയൊക്കെ അങ്ങ് മാറിയതിന് ശേഷം ഇതിലോട്ട് നാരങ്ങ നീര് നാരങ്ങ പിഴിഞ്ഞൊഴിക്കുകയാണ് കേട്ടോ. അപ്പം അവന് നിറച്ച് പുതിനയിലയും നാരങ്ങയും തൈരും ഒക്കെ ചേർത്താണ് അവൻ ചിക്കൻ കറി എപ്പോഴും ചിക്കൻ കറി തയ്യാറാക്കിയാലും എല്ലാ സാധനങ്ങളും വേണം കേട്ടോ. അപ്പം ഞാൻ എല്ലാം ഒതുക്കിയൊക്കെ എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ബാക്കി തൈരൊക്കെ ചേർത്ത് ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ഇതിലോട്ട് ഞാൻ ഒരു കുഞ്ഞു സ്പൂൺ മല്ലിപ്പൊടിയും ഒരു കുഞ്ഞു സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടേ. അത് എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടിയൊക്കെ ചേർത്ത് നന്നായിട്ടൊന്നങ്ങ് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ തൈര് കുറച്ച് കൂടിപ്പോയി കേട്ടോ. അപ്പോൾ എൻ്റെ കണക്കിനാണെങ്കിൽ തൈര് കൂടുതലാണ്. അപ്പം അവന് നല്ല എരിവും നല്ല പുളിയൊക്കെ വേണം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ 3 ചിക്കൻ്റെ 3 കഷ്ണം കാല് ഞാൻ ഇന്നലെ അരപ്പൊക്കെ പുരട്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ആദ്യം തന്നെ അവനൊന്ന് ഫ്രൈ ചെയ്തെടുത്ത് കേട്ടോ. ഫ്രൈ ഒക്കെ ചെയ്തെടുത്തതിന് ശേഷമാണ് മസാലയൊക്കെ റെഡിയാക്കി കേട്ടോ. ഇതിലോട്ട് നാരങ്ങാ നീര് കുറച്ചും കൂടി പിഴിഞ്ഞൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ചിക്കൻ റോസ്റ്റൊക്കെ ഇവിടെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഇളക്കാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇളക്കി അവൻ യോജിപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ ബാക്കി ഞാൻ പുട്ട വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ആശീർവാദിൻ്റെ ഗോതമ്പാവ് കൊണ്ട് നല്ല ചൂട് പുട്ടൊക്കെ റെഡിയാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് കുറച്ചും കൂടി മല്ലിയിലയൊക്കെ ചേർത്ത് ഒന്ന് ഗാർണിഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചിക്കൻ റോസ്റ്റൊക്കെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിമൊക്കെ അങ്ങ് ഓഫ് ചെയ്ത് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഞാനും അവനും കൂടെ പോയിരുന്ന് കുറച്ച് നേരം കാര്യമൊക്കെ പറഞ്ഞിട്ട് വന്നപ്പോഴത്തേക്ക് നമ്മുടെ ചിക്കൻ കറി നല്ല നെയ്യൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പുട്ടൊക്കെ അവനൊന്ന് കുത്തിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവനാവശ്യത്തിനുള്ള പുട്ടൊക്കെ അവൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കറിയും കൂടി കോരി എടുക്കുകയാണ്. അപ്പോൾ ഈ ചെറിയ ബൗളിൽ നമുക്ക് ചിക്കൻ്റെ കാല് ചേർക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അത് പ്ലേറ്റിലോട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഗ്രേവിയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കി ഗ്രേവി അവൻ ചെറിയൊരു ബൗളിലോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ കറിയും പുട്ടുമൊക്കെ ആയിട്ട് കഴിക്കാൻ റമീസിന് കഴിക്കാനാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ ഇഷ്ടത്തിന് അവൻ റെഡിയാക്കി അവൻ തന്നെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയിൽ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചതിനെക്കാട്ടി നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ സ്വന്തമായിട്ട് ഇങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലതല്ലേ. അവരെ കാര്യങ്ങൾക്കൊക്കെ അവരെ ആവശ്യങ്ങൾക്കൊക്കെ അവർക്ക് ഉണ്ടാക്കി കഴിക്കാമല്ലോ.
അപ്പം നമ്മുടെ പുട്ടും ചിക്കൻ റോസ്റ്റും ഒക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചൂട് ബെറോട്ടയുടെ കൂടെ ആയിരുന്നെങ്കിൽ കുറച്ചും കൂടി അടിപൊളിയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം പുട്ടും ഞാൻ അതിൻ്റെ ഇടയിൽ പുട്ടൊക്കെ കൊടുത്തോണ്ട് നമ്മൾ ബെറോട്ടയുടെ കാര്യം അങ്ങ് ഒതുക്കി കേട്ടോ. അപ്പം നല്ല പുട്ടും ചിക്കൻ റോസ്റ്റൊക്കെ ആയിട്ട് കഴിക്കുകയാണേ. അപ്പം.